ഹായ് ഫ്രണ്ട്സ്, നമുക്കൊന്ന് വചനങ്ങൾ വായിച്ച് നോക്കിയാലോ? ഇന്ന് നമുക്ക് കുറച്ച് 2-3 വചനങ്ങൾ ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് വായിച്ച് പ്രാർത്ഥിക്കാം. വചനങ്ങൾ ആവർത്തിച്ച് വായിച്ച് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. അപ്പോൾ നമുക്ക് വചനം വായിക്കാം. ആദ്യത്തെ വചനം, തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്, നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം നേരിടുകയില്ല. ഇത് സുഭാഷിത പുസ്തക വായനയാണ്. 23-ാം അധ്യായം 18-ാം തിരുവചനമാണ്. ഇത് നമുക്ക് വായിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അടുത്ത വചനം, സഹോദരർ ഏക മനസ്സായി ഒരുമിച്ച് വസിക്കുന്നത് എത്ര വിശിഷ്ടവും സന്തോഷപ്രദവുമാണ്. ഇത് സങ്കീർത്തനം 133 1-ാം തിരുവചനമാണ്. ഈ വചനം നമ്മൾക്ക് വായിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾക്ക് ദൈവാനുഗ്രഹം ലഭിക്കും. വചനങ്ങൾ ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അടുത്തത്, ദൈവം കർത്താവിനെ ഉയർപ്പിച്ചു, അവിടുത്തെ ശക്തിയാൽ നമ്മെയും അവിടുന്ന് ഉയർപ്പിക്കും. ഇത് 1 കൊരിന്ത്യർക്ക് ലേഖനം 6-ാം അധ്യായം 14-ാം തിരുവചനമാണ്. ഇവിടെയും നമ്മൾക്ക് വചനങ്ങൾ ആവർത്തിച്ച് പ്രാർത്ഥിക്കാം. വചനങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you.